മതവിദ്വേഷം വളർത്തുന്ന മാധ്യമ ദിനപത്രത്തിന്റെ രാമായണ പംക്തി പിൻവലിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും ആദികവി വാൽമീകിയെയും ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛനെയും അധിക്ഷേപിക്കുന്നതാണ് മാധ്യമ ദിനപത്രത്തിലെ രാമായണ പംക്തിയെന്ന് ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു പംക്തി, മാധ്യമ ദിനപത്രത്തിന്റേതായ ഒരു പംക്തി ആരംഭിച്ചിട്ടുണ്ട്. വളരെ മോശമായി രാമായണ തത്വത്തെ വികലമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഓരോ ദിവസവും ഉള്ളത്. മറ്റു പത്രങ്ങളെടുത്താൽ അല്ലെങ്കിൽ മാധ്യമങ്ങളെടുത്താൽ അതിലെല്ലാം രാമായണത്തിന്റെ കഥാസന്ദർഭങ്ങളെല്ലാം ഇന്നത്തെ സാമൂഹ്യ സാഹചര്യവുമായിട്ടൊക്കെ വിലയിരുത്തിക്കൊണ്ടുള്ള അവതരണങ്ങൾ നടക്കാറുണ്ട്. ആധുനിക കാലത്ത് രാമായണത്തിന്റെ പ്രസക്തി, ഈ സന്ദേശത്തിന്റെ പ്രസക്തി, അങ്ങനെയൊക്കെ. യാതൊരു ബന്ധവുമില്ലാത്ത കാലഘട്ടങ്ങളെ പോലും അവതരിപ്പിച്ചുകൊണ്ടാണ് ഷിജുകുമാറിന്റെ ഈ രാമായണ പംക്തി. കർക്കിടകം 1 തുടങ്ങിയതാണ്. 30 ദിവസമുണ്ട്. 30 ദിവസം മാധ്യമം ദിനപത്രം അതിനുവേണ്ടി പേജിലെ നല്ലൊരു സ്പേസ് മാറ്റിവെക്കുക. ഇതൊരു അജണ്ടയുടെ ഭാഗമാണെന്ന് ഹിന്ദു സംഘടനകളും വിശ്വാസികളും ഹൈന്ദവ വിശ്വാസികളും ഉറച്ചു വിശ്വസിക്കുക. രാമായണ മാസത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും ആദികവി വാൽമീകിയെയും ഭാഷാപിതാവായ തുഞ്ചത്ത് രാമാനുജനെഴുത്തച്ഛനെയും അധിക്ഷേപിക്കുന്ന മാധ്യമം ദിനപത്രത്തിന്റെ നടപടിയിൽ ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
മതവികാരം വ്രണപ്പെടുത്തുന്ന കടുത്ത പരാമർശങ്ങൾ മാധ്യമ ദിനപത്രത്തിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. ആയതിനാൽ മാധ്യമം പത്രം ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ES Biju ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ക്രമസമാധാന അന്തരീക്ഷവും മതസൗഹാർദ്ദവും തകർക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൂഢലക്ഷ്യം. ഇതിൽ പ്രതിഷേധിച്ച് ജൂലൈ 24-ന് മാധ്യമ ദിനപത്രത്തിന്റെ എല്ലാ ബ്യൂറോകളിലേക്കും ഹിന്ദു സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.